അങ്ങനെ പോലീസുകാരൻ നീരജയുടെ കൂട്ടുകാരനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ സൗമ്യയോട് ചോദിച്ചറിഞ്ഞു. അതിനുശേഷം സൗമ്യയെ വിട്ടയച്ചു. എന്നിട്ട് നീരജയുടെ കൂട്ടുകാരനെ വിളിപ്പിച്ചു ചോദ്യം ചെയ്യാൻ വേണ്ടി. അവൻ്റെ പേര് റോയ് എന്നാണ്. നീരജ വർക്ക് ചെയ്യുന്ന അതേ കമ്പനിയിൽ തന്നെയാണ് റോയും വർക്ക് ചെയ്യുന്നത്. അവൻ അവൻ്റെ ഓരോ കാര്യങ്ങളും പോലീസുകാരനുമായി ഷെയർ ചെയ്യാൻ തുടങ്ങി.
അങ്ങനെ റോയ് ഓരോ കാര്യങ്ങളായിട്ട് പോലീസുകാരനോട് പറയാൻ തുടങ്ങി. ഞാനും നീരജയും തമ്മിൽ ആറ് വർഷത്തെ ബന്ധമാണ് ശരിക്കും പറഞ്ഞാൽ. രണ്ട് വർഷം മാത്രമാണെന്നുള്ളത് അവളുടെ ഫ്രണ്ട്സിനറിയാം. അതിനു മുമ്പേ ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലായിരുന്നു. എനിക്ക് അവളില്ലാതെ ജീവിക്കാൻ കഴിയില്ലായിരുന്നു. ഞങ്ങൾ കാണുന്നതും പരിചയപ്പെടുന്നതുമെല്ലാം കോളേജിൽ ഡിഗ്രി ടൈമിലായിരുന്നു. ഞാൻ ഡിഗ്രി പഠിക്കുന്ന ടൈമിൽ തന്നെയാണ് അവളും കോളേജിൽ ജോയിൻ ചെയ്തത്. അങ്ങനെ ഫസ്റ്റ് ഇംപ്രഷൻ is best എന്ന് പറഞ്ഞ പോലെ അവളെ കണ്ടപാടന്നെ എനിക്കിഷ്ടപ്പെട്ടു. അവളോട് പ്രപ്പോസ് ചെയ്ത് കുറച്ച് കാലം അവൾ എന്നെ മൈൻഡാക്കാതെ നടന്നെങ്കിലും പിന്നീട് അവൾക്കും എന്നെ ഇഷ്ടമായി. അങ്ങനെ ഞങ്ങളുടെ ബന്ധം മുൻപോട്ട് പോയി. എല്ലാവർക്കും ഇടയിലും ഉണ്ടാവുന്ന സാധാരണമായ സൗന്ദര്യപ്പിണക്കങ്ങളെ ഞങ്ങൾ തമ്മിലും ഉണ്ടാകാറുള്ളൂ. അല്ലാതെ അവളെ കൊല്ലേണ്ട ആവശ്യമൊന്നും എനിക്കില്ല സർ.
അങ്ങനെയൊക്കെയായിരുന്നു പോലീസുകാരനോട് റോയ് പറഞ്ഞത്. റോയിയുടെ പെരുമാറ്റത്തിൽ അസ്വാഭാവികത ഒന്നും പോലീസിന് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ പോലീസ് റോയിയോട് പറഞ്ഞു, ശരി, ഇപ്പം നിങ്ങൾക്ക് പോകാം, ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും വിളിപ്പിക്കും. റോയ് പറഞ്ഞു, ശരി സാർ, ഞാൻ എപ്പോൾ വേണമെങ്കിലും വരാം. നീരജ അവളെൻ്റെ ജീവനായിരുന്നു. അവളെ കൊന്നതാരായാലും അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം സാർ. അതിനെൻ്റെ എല്ലാ ഹെൽപ്പും സാറിന് പ്രതീക്ഷിക്കാം.
ഇങ്ങനെ പറഞ്ഞുകൊണ്ട് റോയി അവിടെ നിന്ന് പോയി. നീരജയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ രാത്രി പതിനൊന്നിനും പന്ത്രണ്ടിനും ഇടയിലാണ് നീരജ കൊല്ലപ്പെട്ടതെന്ന് മനസ്സിലായി. അപ്പോൾ പോലീസുകാരൻ മറ്റേ പോലീസുകാരനോട് പറഞ്ഞു, അപ്പോൾ ആ സമയത്ത് ആ വീട്ടിലേക്ക് ആരൊക്കെ വന്നതെന്ന് നമുക്ക് പരിശോധിക്കണം. അപ്പോഴാണ് മനസ്സിലായത് തൊട്ടപ്പുറത്തെ വീട്ടിൽ C C T V camera ഉണ്ടായിരുന്നു. ആ സി സി ടി വി ക്യാമറയിൽ ആ സമയത്ത് വന്ന ആൾക്കാരെയൊക്കെ ലിസ്റ്റ് ഒന്ന് നോക്കേണ്ടി വരും. അങ്ങനെ അതിനു വേണ്ടിയിട്ട് പോലീസുകാർ മറ്റുള്ള പോലീസുകാരോട് പറഞ്ഞു. അങ്ങനെ അവർ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു, ഈ സമയത്ത് മൂന്ന് ആൾക്കാരാണ് നീരജയുടെ വീട്ടിൽ വന്നത്. പോലീസുകാരൻ ചോദിച്ചു, ആരൊക്കെയാണ് അവർ? ഒന്ന് നീരജയുടെ അച്ഛൻ, രണ്ട് നീരജയുടെ കൂട്ടുകാരൻ റോയ്, മൂന്ന് നീരജയുടെ കൂട്ടുകാരി സൗമ്യ. ആദ്യം തന്നെ അച്ഛനെ ചോദ്യം ചെയ്യാൻ പോലീസുകാരൻ തീരുമാനിച്ചു. അങ്ങനെ നീരജയുടെ അച്ഛനെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അച്ഛനോട് ആദ്യം തന്നെ ചോദിച്ചു, നിങ്ങൾ നീരജ കൊല്ലപ്പെട്ട രാത്രി അവളെ കാണാൻ പോയിരുന്നോ? അപ്പോൾ അച്ഛൻ പറഞ്ഞു, ആ പോയിരുന്നു. അപ്പോൾ പോലീസുകാരൻ ചോദിച്ചു, എന്തിനു വേണ്ടിയാണ് നിങ്ങൾ പോയത്? അത് ഞാൻ അവളെ കാണാൻ വേണ്ടി തന്നെ പോയതായിരുന്നു, അവളോട് ചില കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടി. പോലീസുകാരൻ ചോദിച്ചു, അതെന്താണ്?
അപ്പോൾ അച്ഛൻ മറുപടി പറഞ്ഞു, അത് ഞാൻ ചിലതൊക്കെ അവളെ റോയിയുമായി ചേർത്തറിഞ്ഞിരുന്നു. അതിൻ്റെ സത്യാവസ്ഥ അറിയാൻ പോയതായിരുന്നു. അപ്പോൾ അവൾ അവനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ എന്നെ പറഞ്ഞപ്പോൾ എനിക്ക് ബോധ്യമായി അവൻ നല്ലൊരു ചെറുപ്പക്കാരനായിരിക്കും, അവളൊരിക്കലും ഒരു മോശം ആളെ കണ്ടെത്തില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെ അവളുടെ ആ ഒരു സംസാരത്തിൽ എനിക്ക് അവളുടെ ഇഷ്ടം സമ്മതിക്കേണ്ടി വന്നു. ഇത്രയുമാണ് സാർ അവിടെ നടന്നത്, അല്ലാതെ ഞാൻ എൻ്റെ പൊന്നുമോളെ കൊന്നിട്ടില്ല സാർ. അങ്ങനെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. നീരജയുടെ അച്ഛനെ തൽക്കാലം വിട്ടയച്ചു. അടുത്തതായി റോയിയെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു. അയാൾ പോലീസ് ചോദിച്ചു, നീരജ കൊല്ലപ്പെട്ട രാത്രി നിങ്ങൾ അവളെ എന്തിനു കാണാൻ പോയത്? അപ്പോൾ റോയ് പറഞ്ഞു, ഞാൻ അവളെ ഫോൺ ചെയ്തിരുന്നു. തലേന്ന് ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടായിരുന്നു. അത് സോൾവ് ചെയ്യാനും ഞാൻ സോറി പറയാനാണ് പോയത്. അപ്പോൾ പോലീസുകാരൻ ചോദിച്ചു, എന്നിട്ട് നിങ്ങളവളെ കണ്ടിരുന്നോ? അന്നേരം റോയ് പറഞ്ഞു, കണ്ടിരുന്നു, ബട്ട് ഞാൻ പോകുമ്പോഴത്തേക്ക് അവൾ മരിച്ചിട്ടുണ്ടായിരുന്നു. ഞാനവളെ കുറേ വിളിച്ചുണർത്തി. ശ്വാസമില്ല എന്ന് കണ്ടപ്പോൾ ഞാനവളെ നിലത്ത് തന്നെ കിടത്തിയിട്ട് അവിടുന്ന് ഓടിപ്പോന്നു. കാരണം പിന്നെ ഇതെൻ്റെ തലയിലാവുമെന്ന് ഞാൻ പേടിച്ചു. അതുകൊണ്ടാണ് അന്ന് ഞാൻ നിങ്ങളോട് ഇതൊന്നും പറയാതിരുന്നത്. അങ്ങനെ പോലീസുകാരൻ റോയിയുടെ വാക്കുകളെ തൽക്കാലം വിശ്വാസത്തിലെടുത്ത് അയാളെ വിട്ടയച്ചു. ഇനി ചോദിക്കാനുള്ളത് സൗമ്യയോടാണ്. അവളെ പോലീസ് വിളിപ്പിച്ചു. എന്നിട്ട് അവളോടും ഇതേപോലെ പോലീസ് ചോദിക്കാൻ തുടങ്ങി, നീരജ മരിച്ച രാത്രി എന്തിനായിരുന്നു സൗമ്യ അവിടെ പോയത്? അപ്പോൾ സൗമ്യ പറഞ്ഞു, അത് ഞാൻ അവളെ വെറുതെ കാണാൻ പോയതായിരുന്നു. റോയും അവളും തമ്മിലുള്ള പിണക്കം മാറ്റി രണ്ടാളും നല്ല നിലയിൽ കഴിയണമെന്ന് പറയാൻ പോയതായിരുന്നു. പോലീസുകാരൻ ചോദിച്ചു, അതിന് ഈ രാത്രി സമയം പോകേണ്ട ആവശ്യമുണ്ടായിരുന്നോ? പകൽ പോയാൽ പോരായിരുന്നോ? അപ്പോൾ സൗമ്യ മറുപടി പറഞ്ഞു, ഞങ്ങളിങ്ങനെ രാത്രി ഇടയ്ക്ക് അവളുടെ വീട്ടിൽ വെച്ച് കൂടാറുണ്ട്, അതുപോലെ ഞാൻ പോയതായിരുന്നു. അപ്പോഴേക്കും എനിക്ക് അവളെ കാണാൻ പറ്റിയില്ല. പോലീസുകാരൻ ചോദിച്ചു, അതെന്തേ? ഞാനവിടെ ചെല്ലുമ്പോഴേക്കും അവൾ മരിച്ചു കഴിഞ്ഞിരുന്നു. എന്നിട്ട് ഒരു ലോക്കറ്റ് എടുത്ത് സൗമ്യയെ കാണിച്ച് ചോദിച്ചു, ഇത് നിൻ്റെയാണോ? സൗമ്യ പറഞ്ഞു, അല്ല. അപ്പോൾ പോലീസുകാരൻ മറുപടി പറഞ്ഞു, ഓഹോ അങ്ങനെയാണോ? പിന്നീട് സൗമ്യയുടെ അമ്മയെ വിളിപ്പിച്ചു. അമ്മയോട് ചോദിച്ചു, ഈ ലോക്കറ്റ് സൗമ്യയുടെ അല്ലേ? അതെ, ഈ ലോക്കറ്റ് സൗമ്യയുടെയാണ്. ഇത് കുറച്ച് ദിവസം മുമ്പ് കാണാതായിട്ട് ഞാൻ അവളോട് ചോദിക്കുകയായിരുന്നു. അന്നേരം അവൾ പറഞ്ഞു അതെവിടെയോ കളഞ്ഞു പോയി, തിരിച്ചു കിട്ടിയതിൽ സന്തോഷം. പക്ഷേ ഇത് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി?
ഇതെനിക്കൊരു സ്ഥലത്തുനിന്ന് കളഞ്ഞു കിട്ടിയതാണ്. പോലീസുകാരൻ ഇങ്ങനെ മറുപടി പറഞ്ഞു. എന്നിട്ട് സൗമ്യയുടെ അമ്മയെ വിട്ടയച്ചു. സൗമ്യയുടെ അമ്മ പറയുന്നത് കേട്ട് സൗമ്യ അമ്പരന്നു. എന്നിട്ട് അവൾ പോലീസിനോട് പറഞ്ഞു, ശരിയാണ്, ഇതെൻ്റെ ലോക്കറ്റാണ്, ഞാൻ മറന്നുപോയതാണ്. അപ്പോൾ പോലീസുകാരൻ പറഞ്ഞു, ആ. അപ്പോൾ സൗമ്യ വീണ്ടും ചോദിച്ചു, ഈ ലോക്കറ്റ് എവിടെ നിന്ന് കിട്ടിയതാണ്? അപ്പോൾ പോലീസ് മറുപടി പറഞ്ഞു, ഇത് നീരജ് മരിച്ചു കിടന്ന തൊട്ടടുത്ത് കാർപ്പറ്റിൻ്റെ അടിയിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ സൗമ്യ വീണ്ടും പിന്നെ അവൾ വീണ്ടും പേടിച്ചു. എന്നിട്ട് പോലീസിനോട് പറഞ്ഞു, ഓ അതെയോ, അത് ഞാനന്ന് വന്നപ്പോൾ വീണ് പോയതായിരിക്കും. അപ്പോൾ വീണ്ടും പോലീസ് ചോദിച്ചു, ആ ലോക്കറ്റിൽ എങ്ങനെയാണ് നീരജയുടെ രക്തം വന്നത്? അത് കേട്ടതും സൗമ്യ ആകെ അമ്പരന്നു. അവൾ ആകെ പേടിച്ചു. എന്നിട്ട് പോലീസിനോട് പറഞ്ഞു. അവൾ ആകെ അമ്പരന്നു. എന്നിട്ട് പറഞ്ഞു, അത് ഞാനവളെ കൊന്നതുകൊണ്ടാണ് എൻ്റെ ലോക്കറ്റിൽ അവളുടെ രക്തം വന്നത്. അപ്പം പോലീസുകാരൻ പറഞ്ഞു, എന്തിനു വേണ്ടിയാണ് നീ അവളെ കൊന്നത്? റോയ്, അവന് അവന് വേണ്ടിയാണ് ഞാൻ അവളെ കൊന്നത്. അപ്പോൾ പോലീസുകാരൻ ചോദിച്ചു, അവന് വേണ്ടിയോ? അതെ, എനിക്ക് അവനെ ഇഷ്ടമായിരുന്നു. അവളേക്കാൾ മുമ്പ് ഞാനായിരുന്നു അവനെ സ്നേഹിച്ചത്. എന്നാൽ അവൻ അവളെ ആയിരുന്നു ഇഷ്ടപ്പെട്ടിരുന്നത്. എന്നെ അവൻ തെല്ല് പോലും മൈൻഡ് ചെയ്തില്ല. എൻ്റെ ഉള്ളിൽ ഈ പക വളർന്നു വന്നു. അവർ തമ്മിലുള്ള സ്നേഹം കൂടുന്ന കണ്ടിട്ട് എൻ്റെ മനസ്സിൽ പകയും വിദ്വേഷവും കൂടി. എങ്ങനെയെങ്കിലും അവളെ കൊല്ലണം, എന്നിട്ട് റോയി സ്വന്തമാക്കണം, ഇതായിരുന്നു എൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടി ഞാൻ ആ ദിവസം തിരഞ്ഞെടുത്തു. അന്ന് പാതിരാ സമയത്ത് ഞാൻ
ഇതിന് ശേഷം അവർ റോയിയോട് ഫോണിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു.
വരാൻ വേണ്ടി റോയ് റെഡിയായി നിൽക്കുന്ന സമയത്താണ് ഞാനവിടെ ചെന്നത്. ഞാൻ അവളെ കണ്ടു. എന്നിട്ട് ഞാൻ അവളെ കത്തി കൊണ്ട് അവളുടെ കഴുത്തറുത്ത് ഞാനവളെ കൊലപ്പെടുത്തി. എന്നിട്ട് ഇതും പറഞ്ഞ് സൗമ്യ പൊട്ടിക്കരയാൻ തുടങ്ങി. അങ്ങനെ നീരജ വധക്കേസ് ഇവിടെ പൂർത്തിയായി. ഇനി ഇതുപോലത്തെ കഥകൾക്ക് വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.